ഒമാനിൽ നിയമലംഘന പരിശോധന ശക്തം. 7615 പ്രവാസികളെ നാടുകടത്തി. തടസ്സമുണ്ടാക്കുന്ന പാർക്കിംഗ് വേണ്ട, മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. ദോഫാറിലെ മിർബത്ത് തീരത്ത് മുങ്ങിത്താഴ്ന്ന കുട്ടിയെ രക്ഷിച്ചു. ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ oman വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
തൊഴിൽ നിയമലംഘകരെ കണ്ടെത്താനുള്ള പരിശോധന ഊർജിതമാക്കിയ അധികൃതർ. ഈ വർഷം മെയ് വരെ നടത്തിയ പരിശോധനയിൽ 12,319 ആളുകളെ അറസ്റ്റ് ചെയ്തു. 7615 വ്യക്തികളെ നാടുകടത്തി. സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷനുമായി സഹകരിച്ചായിരുന്നു തൊഴിൽ മന്ത്രാലയം പരിശോധനകൾ നടത്തിയത്. ഒമാനിലുടനീളം തൊഴിൽ നിയമ നിർവഹണത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷന്റെ പ്രാധാന്യത്തെ എടുത്തു കാണിക്കുന്നതാണിതെന്ന് അധികൃതർ പറഞ്ഞു. തൊഴിൽ പരിശോധനകളുടെ കാര്യക്ഷമത ഉറപ്പാക്കുന്നതിന് സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷന് ചില ചുമതലകൾ തൊഴിൽ മന്ത്രാലയം നൽകിയിട്ടുണ്ട്. പ്രത്യേക പരിശീലനം ലഭിച്ച ഒമാനി കേഡറുകളാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. പ്രത്യേക സുരക്ഷാ സേവനങ്ങൾ നൽകി വിവിധ സ്ഥാപനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന പൊതു സ്വകാര്യ മേഖലകൾ തമ്മിലുള്ള പങ്കാളിത്തത്തിന്റെ വിജയകരമായ ദേശീയ മാതൃകയാണ് Security and Safety Services Corporation കമ്പനിയെന്ന് CEO വിരമിച്ച Brigadier General Saeed bin Sulaiman Al Asmi Oman news ഏജൻസിയോട് പറഞ്ഞു. കഴിഞ്ഞ വർഷം കോർപ്പറേഷന്റെ പരിശോധനയിൽ യൂണിറ്റ് 23,566 തൊഴിൽ നിയമലംഘകരെ അറസ്റ്റ് ചെയ്തു. 18,053 പേരെ നാടുകടത്തുകയും ചെയ്തുവെന്ന് അദ്ദേഹം പറഞ്ഞു. കമ്പനിയിൽ പൂർണ്ണമായും ഒമാനികളാണ് പ്രവർത്തിക്കുന്നത്. നിലവിൽ എല്ലാ ഗവർണറേറ്റുകളിലുമായി ആകെ 12,210 പേരാണുള്ളത്. ഈ വർഷാരംഭം മുതൽ കോർപ്പറേഷൻ 665 പൗരന്മാരെ നിയമിച്ചിട്ടുണ്ട്. തടസ്സമുണ്ടാക്കുന്ന പാർക്കിങ്ങിനെതിരെ മുന്നറിയിപ്പുമായി Royal Oman Police. Directorate General of ട്രാഫിക്കാണ് parking നിയന്ത്രണങ്ങളെക്കുറിച്ച് വാഹനമോടിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മറ്റു വാഹനങ്ങളെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വാഹനം പാർക്ക് ചെയ്യുന്ന ആരെയും നിയമലംഘകനായി കണക്കാക്കും. സുരക്ഷിതവും സുഗമവുമായ ഗതാഗതം ഉറപ്പാക്കാൻ നിയമങ്ങൾ പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ദോഫാർ ഗവർണറേറ്റിലെ മിർബത്ത് തീരത്ത് മുങ്ങിത്താഴ്ന്ന കുട്ടിയെ കോസ്റ്റ് ഗാർഡിന്റെ മറൈൻ റെസ്ക്യൂ ടീമിലെ ഒരു അംഗം രണ്ട് പൗരന്മാരുടെ സഹകരണത്തോടെ രക്ഷിച്ചു. വെള്ളത്തിൽ നിന്ന് അബോധാവസ്ഥയിലായിരുന്നു കുട്ടിയെ കരക്കെത്തിച്ചത്. തുടർന്ന് അടിയന്തര ജീവൻ രക്ഷിക്കാനുള്ള ശ്രമം നടത്തി. രക്ഷാപ്രവർത്തകർ പൗരന്മാരോടൊപ്പം 25 മിനിറ്റ് തുടർച്ചയായി CPR നൽകി കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. പിന്നീട് കുട്ടിയെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. രക്ഷാപ്രവർത്തനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ROPയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. മജാൻ ഹൈറ്റ്സിൽ ത്രിപുട മസ്കത്ത് ഒരുക്കിയ ത്രിപുടോത്സവം കാണികൾക്ക് നവ്യാനുഭവമായി. ചന്തു മിറോഷിന്റെ സോപാന സംഗീതത്തോടെ തുടങ്ങിയ ഉത്സവം കലാമണ്ഡലം ശിവദാസൻ മാരാർ ഉദ്ഘാടനം ചെയ്തു. അജീഷ് കാളികാവ് അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം ശിവദാസൻ മാരാരെ വേദിയിൽ ആദരിച്ചു. 10ഓളം വരുന്ന പുതിയ വിദ്യാർത്ഥികളെ പഞ്ചാരിമേളം പരിശീലിപ്പിച്ച അമൽ കോരപ്പുഴയെയും കൊമ്പ് പരിശീലിപ്പിച്ച കലാപീഠം പ്രതീഷിനെയും സോപാന സംഗീതം അവതരിപ്പിച്ച ചന്തു മിറോഷിനെയും ആദരിച്ചു.
Nitish Kumar ആശംസ നേർന്നു. അശോകൻ എളവള്ളി സ്വാഗതവും സുദീപ് പിള്ള നന്ദിയും പറഞ്ഞു. റിതം ഡാൻസ് ആൻഡ് മ്യൂസിക്കിന്റെ അവതരണ നൃത്തവും നടന്നു. ശേഷം കലാമണ്ഡലം ശിവദാസൻ മാരാരുടെ നേതൃത്വത്തിൽ അമൽ കോരപ്പുഴയുടെ ശിക്ഷണത്തിൽ പഞ്ചാരി മേളം പഠിച്ചിറങ്ങിയ 10 പേരടങ്ങുന്ന സംഘത്തിന്റെ അരങ്ങേറ്റവും വേദിയിൽ അരങ്ങേറി. GCCയിൽ തന്നെ ആദ്യമായി ഗരുഡൻ പറവ എന്ന ക്ഷേത്ര കലാരൂപത്തിന്റെ അവതരണവും ത്രിപുട മസ്കത്തിന്റെ വേദിയിൽ നടന്നു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.